നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. സുധാകരന്മാരുടെ നവരസഭാവങ്ങൾ. കോൺഗ്രസ് സുധാകരനും കമ്മ്യൂണിസ്റ്റ് സുധാകരനും ഒരേ നാടകവേദിയിൽ. കോൺഗ്രസ് പാർട്ടിയിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെയും ശക്തരായ രണ്ട് സുധാകരന്മാർ ഒരു ശോക നാടകത്തിൽ ഭിന്നത മറന്ന് അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ സന്തോഷം, ചിലപ്പോൾ സങ്കടം, ചിലപ്പോൾ ദേഷ്യം, ചിലപ്പോൾ ഹാസ്യം, ചിലപ്പോൾ ഭീകരം തുടങ്ങിയ കഥകളിയിലെ നവരസഭാവങ്ങളെല്ലാം ഈ രണ്ടുപേരും ദൃശ്യമാധ്യമങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് സുധാകരൻ ആലപ്പുഴയിൽ നിന്നും കോൺഗ്രസ് സുധാകരൻ കണ്ണൂരിൽ നിന്നും ആണ് രാഷ്ട്രീയ നാടകത്തിന്റെ മുഖ്യ കഥാപാത്ര വേഷത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് രാഷ്ട്രീയ നേതാക്കളും ചില്ലറക്കാരല്ല എന്നത് ജനങ്ങൾക്കെല്ലാം അറിയാം. രാഷ്ട്രീയത്തിൽ ഇപ്പോൾ വിലസുന്ന ന്യൂ ജൻ യൂത്തന്മാരെ പോലെ പൗഡറും പൂശി നേതാവിന്റെ കിണ്ടിയും താങ്ങി പദവികളിൽ എത്തിയവരുമല്ല. ഈ രണ്ട് നേതാക്കളും ആയ കാലത്ത് കയ്യും മെയ്യും മറന്ന് പണിയെടുത്ത് അതാത് പാർട്ടികളുടെ നേതൃനിരയിൽ എത്തിയവരാണ്. ഇതൊക്കെയാണെങ്കിലും ഈ രണ്ട് പാർട്ടികളും ഇപ്പോൾ ആശയങ്ങളും ആദർശങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും എല്ലാം അലമാരയിൽ കൂട്ടിവെച്ച് അവസരവാദ രാഷ്ട്രീയത്തിന് അമരക്കാർ ആയിരിക്കുകയാണ്. ഈ സ്ഥിതി തുടരുന്നിടത്തോളം കാലം കമ്മ്യൂണിസ്റ്റ് സുധാകരനും കോൺഗ്രസ് സുധാകരനും നവരസം അഭിനയിച്ച് കഴിയേണ്ടി വരും എന്നതാണ് വസ്തുത. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ അടിമുടി മറിച്ചു കളയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാലു വർഷം മുമ്പ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി ചുമതലയേറ്റ ആളാണ് കോൺഗ്രസിനകത്തെ സുധാകരൻ. പാർട്ടിയെ തകർക്കുന്നത് പാർട്ടിക്കകത്ത് കേഡർ സ്വഭാവം ഇല്ലാത്തതുകൊണ്ടാണ് എന്നാണ് സുധാകരന്റെ അഭിപ്രായം. സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിൽ കോൺഗ്രസിന്റെ രക്തപരിശോധന നടത്തിയപ്പോൾ കണ്ടെത്തിയ രോഗവിവരം ഇതിന് ചികിത്സയ്ക്കായി സംസ്ഥാനമൊട്ടാകെ വാർഡ് കമ്മിറ്റികളെ വെട്ടിമുറിച്ച് യൂണിറ്റ് കമ്മിറ്റി ഉണ്ടാക്കാനും ഈ കമ്മിറ്റികളിൽ പറ്റുമെങ്കിൽ ഓരോരുത്തരും ലാത്തിയോ മുളങ്കമ്പോ കരുതി രാഷ്ട്രീയ പ്രതിയോഗികളെ അടിച്ച് ഒതുക്കുന്നതിന്റെ പരിശീലനം നേടുന്നവരും ആകണം എന്നൊക്കെയാണ് കോൺഗ്രസ് സുധാകരൻ ആഗ്രഹിച്ചത്. ഇതിനുവേണ്ടി രണ്ടു വർഷത്തോളം അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തു. രാഷ്ട്രീയ പാർട്ടികളുടെ സംസ്ഥാന അധ്യക്ഷന്മാരുടെ കഴിവ് പരിശോധിക്കുന്നത് തെരഞ്ഞെടുപ്പിലെ ജയപരാജയങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാണ്. കോൺഗ്രസ് സുധാകരൻ പാർട്ടി തലവനായ ശേഷം എല്ലാ തെരഞ്ഞെടുപ്പിലും വലിയ വിജയം ഉണ്ടായി എന്നത് സുധാകരനും നാട്ടുകാർക്കും കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിനും ബോധ്യമുള്ള കാര്യമാണ്. എന്നാൽ ഇങ്ങനെ പാർട്ടിയെ രക്ഷിച്ച് സുധാകരൻ മുന്നോട്ടു പോയാൽ ഒരുപക്ഷെ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ കയറിയിരിക്കുന്ന സ്ഥിതി വന്നേക്കും എന്ന് ഹൈക്കമാൻഡ് പ്രമാണിയടക്കം മറ്റു ചില നേതാക്കൾ പരിഭ്രമിച്ചു. ഇതോടെ കോൺഗ്രസ് സുധാകരന്റെ സിംഹാസനവും ഉടവാളും എല്ലാം ഒരൊറ്റ രാത്രി കൊണ്ട് നഷ്ടമാക്കി. സുധാകരൻ യഥാർത്ഥ കോൺഗ്രസ് പ്രസിഡന്റായി രംഗത്ത് വന്നത് വീട്ടിലിരുന്നും ഓഫീസിലിരുന്നും ചാനലുകളിൽ മുഖാമുഖം നൽകിയും ഫോണിലൂടെ വീമ്പ് വർത്തമാനം നടത്തിയും കോൺഗ്രസ് നേതാക്കളിൽ ഓരോരോ അടവുകൾ പയറ്റിയുമാണ്. ഇപ്പോൾ പുതിയ പാർട്ടി പ്രസിഡന്റിനടക്കം സുധാകരന്റെ ഭാവപ്രകടനങ്ങൾ അങ്കലാപ്പ് ഉണ്ടാക്കുന്നുണ്ട്. മാത്രവുമല്ല, കോൺഗ്രസുകാരനായ സുധാകരൻ പുതിയ പ്രസിഡന്റിനെ അടക്കം ഞെട്ടിപ്പിച്ച മറ്റൊരു കാര്യവും തുറന്നു പറഞ്ഞു.
നേതാക്കൾക്ക് എന്നെ പിടിക്കില്ല എന്നത് ഉണ്ടായേക്കാം, പക്ഷേ കേരളത്തിലെ പാവപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരുടെ മനസ്സുകളിൽ വീരശൂര പരാക്രമിയായ സുധാകരൻ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നത് നിങ്ങൾ മറക്കരുത്. കാരണം എനിക്ക് എന്നും പാവം പാർട്ടി പ്രവർത്തകർ ആയിരുന്നു മുഖ്യമായ ഘടകം. അവരെ ഒരാളെയെങ്കിലും രാഷ്ട്രീയ എതിരാളികൾ ദ്രോഹിച്ചാൽ ഞാൻ സഹിക്കില്ല. എൻ്റെ ജീവൻ പോയാലും അവിടെ എത്തി എൻ്റെ സഹപ്രവർത്തകനെ കൈവച്ചത് ആരാണെങ്കിലും അവനോട് പകരം ചോദിച്ചിരിക്കും. അതുകൊണ്ടാണ് ഇന്നും കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരിൽ എൻ്റെ പേര് നിറഞ്ഞു നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ സുധാകരന്റെ മുഖം ഹാസ്യത്തിന്റെയും പരിഭവത്തിന്റെയും സ്വഭാവങ്ങൾ വിട്ട് രൗദ്രഭാവത്തിൽ എത്തിയിരുന്നു. കോൺഗ്രസ് സുധാകരന്റെ നവരസ ഭാവങ്ങൾ പകർച്ചകളിലേക്കാൾ ഒട്ടും പുറകിലല്ലാത്ത വിധത്തിലാണ് കമ്മ്യൂണിസ്റ്റ് സുധാകരനായ ആലപ്പുഴയിലെ മുൻ മന്ത്രിയും സി പി എമ്മിന്റെ മുതിർന്ന നേതാവുമായ ജി സുധാകരന്റെ ഭാവപ്രകടനങ്ങൾ. പാർട്ടിക്കകത്ത് നടക്കുന്ന കൊള്ളരുതായ്മകളും നേതാക്കളുടെ അഴിമതി നടത്തലുമൊക്കെ ആദ്യം പറയുമ്പോൾ വലിയ ഗൗരവഭാവമാണ് കമ്മ്യൂണിസ്റ്റ് സുധാകരന്റെ മുഖത്ത് നിറഞ്ഞു നിൽക്കാറുള്ളത്. കുറച്ചു കഴിഞ്ഞ് ഈ പ്രസ്താവനകൾ ചാനലുകളിലൂടെ പുറത്തു വരികയും നേതാക്കന്മാർ മീശ പിരിക്കുകയും ചെയ്യുമ്പോൾ പുതിയ വെളിപ്പെടുത്തലുമായി കമ്മ്യൂണിസ്റ്റ് സുധാകരനും രംഗത്ത് വരും. താൻ പറഞ്ഞ കാര്യങ്ങൾ വളച്ചൊടിച്ചു എന്നും മറ്റും പറഞ്ഞ് ന്യായീകരിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് സുധാകരന്റെ മുഖത്തെ നവരസങ്ങളിലെ ദയനീയ ഭാവമാകും തെളിഞ്ഞു കാണുക. ഇതെല്ലാം കഴിഞ്ഞ് ഒരു ഇടവേളയ്ക്ക് ശേഷം പിന്നെയും വരും കമ്മ്യൂണിസ്റ്റ് സുധാകരൻ പാർട്ടിക്കെതിരെ വിമർശനവുമായി. ഈ വിമർശനവും വിവാദമാകുമ്പോൾ പിന്നെയും ശോകഭാവവുമായി സുധാകരൻ ചാനലുകൾക്ക് മുമ്പിൽ എത്തും. അപ്പോഴും ചില ന്യായങ്ങൾ പറയാനുണ്ടാകും. പാർട്ടിയുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ഇങ്ങനെയാകാൻ പാടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു തുടങ്ങിയവയായിരിക്കും ന്യായീകരണങ്ങൾ. എന്നാൽ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് സുധാകരൻ സ്വന്തം പാർട്ടിക്കെതിരെ വിമർശനവുമായി വരാതെ ഒരു വലിയ കുടുക്കിൽപ്പെട്ടിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന താൻ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പോസ്റ്റൽ ബാലറ്റ് പേപ്പർ തിരുത്തി എന്നാണ് പരസ്യമായി പ്രസംഗിച്ചത്. സംഭവം വാർത്തയായി വന്നതോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കമ്മ്യൂണിസ്റ്റ് സുധാകരനെതിരെ കേസെടുത്തു. ഇപ്പോൾ അന്വേഷണവും നടക്കുകയാണ്. സ്റ്റേജിൽ കയറി പോസ്റ്റൽ ബാലറ്റ് വിഷയം പരസ്യമായി പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് സുധാകരന് നല്ല ഒന്നാതരം ധാർഷ്ട്യത്തിന്റെ മുഖഭാവമായിരുന്നു. കേസ് വന്ന് അന്വേഷണത്തിന് ശേഷം മാധ്യമങ്ങളെ കണ്ട് കമ്മ്യൂണിസ്റ്റ് സുധാകരന്റെ ശോചനീയമായ മുഖഭാവമാണ് ജനങ്ങൾ ഇപ്പോൾ കാണുന്നത്. ഏതായാലും കേരളത്തിലെ ജനപിന്തുണയുള്ള രണ്ട് പ്രമുഖ പാർട്ടികളാണ് കോൺഗ്രസും സി പി എമ്മും. ഈ രണ്ട് പാർട്ടികളിലെയും മുതിർന്ന രണ്ട് നേതാക്കളാണ് കെ സുധാകരനും ജി സുധാകരനും. ഈ രണ്ട് സുധാകരന്മാരും സ്റ്റേജിൽ നിറഞ്ഞു നിന്ന് കളിയാട്ടം നടത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ കേരളീയർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണെങ്കിലും കേരളത്തിലെ സാധാരണ ജനങ്ങൾ ഇപ്പോൾ പഴഞ്ചൻ രാഷ്ട്രീയത്തിന്റെ ചുമട്ടുകാരല്ല. പത്രം വായിച്ചും ടി വിയിൽ വാർത്തകൾ കണ്ടും പൊതുജനങ്ങൾക്ക് അല്പമൊക്കെ രാഷ്ട്രീയ വിവരം വെച്ചിട്ടുണ്ട്. ശരിക്കു പറഞ്ഞാൽ പുത്തൻ കൂറ്റുകാരായ രാഷ്ട്രീയ യുവ തുർക്കികളെക്കാൾ നല്ല ബോധ്യമുള്ള ആൾക്കാരാണ് കേരളത്തിലെ സാധാരണ ജനങ്ങൾ. അതുകൊണ്ട് തന്നെ രണ്ട് സുധാകരന്മാരും നിലനിൽക്കുന്ന പാർട്ടികളിലെ മറ്റ് ചേകവന്മാരും കാട്ടിക്കൂട്ടുന്ന കോമാളിത്തരങ്ങളും കൈയിട്ട് വാരലുകളും ഒക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് പുതുമയുള്ള കാര്യമല്ല. എല്ലാം കണ്ടും കേട്ടും നല്ല തഴക്കം വന്നതുകൊണ്ട് ഇവനൊക്കെ ഈ രാജ്യത്തെ ഇങ്ങനെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകൂ എന്ന് ധരിക്കുന്നവരാണ് കേരളത്തിലെ ഭൂരിഭാഗം ജനങ്ങളും. ഈ രാഷ്ട്രീയ നേതാക്കൾ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ചവിട്ടി മെതിക്കുന്ന ജനാധിപത്യം എന്ന വാക്ക് സ്വാതന്ത്ര്യ സമര സേനാനികൾ ജനങ്ങൾക്കായി വലിയ ഭദ്രതയോടെ എഴുതി വെച്ചതാണ് എന്ന് അറിയാവുന്നതുകൊണ്ട് മൂക്കുപൊത്തിയും കണ്ണടച്ചു പിടിച്ച് അഞ്ചു വർഷം കൂടുമ്പോൾ പോളിംഗ് ബൂത്തിലെത്തി എവിടെയെങ്കിലും ഒരു കുത്തുകുത്തി ജനങ്ങൾ സ്വന്തം കടമ നിറവേറ്റി എന്ന് ആശ്വസിക്കുന്നു എന്ന് മാത്രം ഈ രാഷ്ട്രീയ കേസരികൾ ധരിക്കുന്നത് നല്ലതാണ്. നന്ദി, നമസ്കാരം.